ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കർക്കിടക കഞ്ഞിയാണ്. കർക്കിടക മാസമായല്ലോ. കർക്കിടക മാസത്തിൽ സാധാരണ ആഹാരം കഴിക്കണ ആ രീതിയല്ലല്ലോ, എല്ലാം നമ്മുടെ ശരീരമൊക്കെ ഇളപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് കട്ടിയുള്ള ആഹാരം ഒന്നുമല്ല, മരുന്നുകൾ ചേർന്ന കഞ്ഞിയും അതുപോലെ ഒരുപാട് മരുന്നുകളും ഉഴിച്ചിലും പിഴിച്ചിലും എല്ലാത്തിനും പറ്റിയൊരു മാസമാണല്ലോ കർക്കിടകം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഗോതമ്പ് നുറുക്ക്. ദേ ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട്. ആ ഗോതമ്പ് നുറുക്ക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഗോതമ്പ് നുറുക്കിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1 2 3 4 5 5 ടേബിൾ സ്പൂൺ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉലുവയും 5 ടേബിൾ സ്പൂൺ ചെറുപയറും ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്ക്. അപ്പോൾ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. ഉലുവയുടെയും പയറിൻ്റെയും ഇതിൻ്റെയും ഉലുവ കൂടുതലിട്ട് കഴിഞ്ഞാൽ കുറച്ച് കയ്പുണ്ടാവും. ചിലർക്ക് ഈ ഉലുവയുടെ കയ്പ് നല്ല ഇഷ്ടമായിരിക്കും. എനിക്കിഷ്ടമാണ് ഈ ഉലുവയുടെ കയ്പ്. അപ്പോൾ ഈ അരി ഒന്ന് നമുക്ക് നല്ലോണം കഴുകി കൊണ്ടുവരാം. കഴുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഞാൻ ഈ കഞ്ഞി കുക്കറിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് ഒന്ന് കുതിർന്നോട്ടെ. പിന്നെ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാലെടുത്തിട്ട് ആ പാലും കൂടെ നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിത് കുക്കറിൽ വെക്കാം. നമ്മുടെ ഗോതമ്പ് നുറുക്കും ഉലുവയും പയറും കൂടെ ഒക്കെ ചേർന്ന് കഴുകി വെച്ച അത് ഇതിൽ കുക്കറിലേക്ക് ഒഴിച്ചു കേട്ടോ. കുക്കറിൽ ഇത് ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 വിസിൽ ധാരാളം മതി. ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് 3 വിസിൽ. അപ്പോൾ ഒന്ന് വിസിൽ അടിച്ചിട്ട് നമുക്ക് നമ്മുടെ കഞ്ഞി ഏത് പരുവത്തിലായെന്ന്. നമ്മുടെ ഈ കഞ്ഞിക്ക് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനൊരു അല്പം തേങ്ങ, അല്പം കറിവേപ്പില, ഒരു കുഞ്ഞ് കഷ്ണം പുളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 4 പച്ചമുളക്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ചമ്മന്തി അരച്ചിട്ട് വരാം. ഇഞ്ചി കൊണ്ട് ചമ്മന്തി അരച്ചു. സൂപ്പർ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കഞ്ഞിക്ക് ഏത് ചമ്മന്തി കൂട്ടി കഴിക്കാം. അപ്പോൾ ഇഞ്ചി ആകുമ്പോൾ അതൊരു മരുന്നും കൂടെയാണ്. അപ്പോൾ ഇഞ്ചി ചമ്മന്തി ഇതുപോലൊന്ന് നിങ്ങൾ അരച്ച് നോക്കണം. സൂപ്പറായിരിക്കും ഈ കഞ്ഞിയുടെ ഒപ്പം കഴിക്കാനായിട്ട്. നമുക്കിത് അടച്ചു വയ്ക്കാം. നമ്മുടെ കഞ്ഞി ഏത് പരുവത്തിലായെന്ന് നമുക്ക് നോക്കാം. ഞാനിതിനൊരു 3 വിസിലേ അടിച്ചിട്ടുള്ളൂ. കാരണം ഉലുവയും പയറും ഗോതമ്പും ഒക്കെ ഒന്ന് കുതിർന്നതാണ്. അപ്പോൾ അത് വേഗം ദേ നോക്കൂ, എല്ലാം നന്നായിട്ട് വെന്തിരിക്കുന്നു. അടിപൊളിയായിട്ട് വെന്തു. ഒരു തുള്ളി വെള്ളം ഇതിലില്ല. നമുക്ക് തേങ്ങ പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി തേങ്ങ ചിരകി ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ആ തേങ്ങാപ്പാൽ എത്ര ചേർക്കാനും അത്രയും ടേസ്റ്റ് നമ്മുടെ കഞ്ഞിക്ക് കൂടുള്ളൂ. ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ദേ ഇനി ഇതിലേക്ക് ഒരല്പം ജീരകം പൊടിച്ചതുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കുന്ന ഈ കഞ്ഞി ഏത് കഞ്ഞിയായാലും മരുന്ന് കഞ്ഞി രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് ഒരു 7 ദിവസം നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഗുണം നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ കർക്കിടകത്തിൽ ഇതുപോലെ ഉണക്കലരിയോ മറ്റേ നവരരിയോ ഇതുപോലെ ഗോതമ്പ് നുറുക്കോ എന്തായാലും വേണ്ടില്ല, എല്ലാത്തിലും എത്ര മരുന്നുകൾ ചേർക്കാവുന്നോ അതൊക്കെ ചേർത്ത് ഇതുപോലെ 7 ദിവസം കഞ്ഞി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് വളരെ നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ ഈ മരുന്ന് കഞ്ഞി. കഞ്ഞിയിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തില്ലെങ്കിലും വിളമ്പുമ്പോൾ ഉപ്പിട്ട് കഴിച്ചാലും മതി കേട്ടോ.